നമസ്കാരം രണ്ടായിരത്തി ഇരുപത്തി നിരവധി കാര്യങ്ങളിലാണ് പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തിയത് തീ മുതൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വരെ ഒരു നീണ്ട സംഭാവന തന്നെ പറയാനുണ്ട് എന്നാൽ മനുഷ്യന് ഇന്നും എത്തിപ്പെടാൻ പറ്റാത്ത മേഖലകളുമുണ്ട് പ്രപഞ്ചവും സമുദ്രവുമാണ് അതിന് ഏറ്റവും വലിയ ഉദാഹരണം സമുദ്രത്തിൽ മനുഷ്യർ എത്ര തന്നെ പര്യവേഷണം നടത്തിയാലും ഇനിയും കടലിൻ്റെ ഉള്ളറകൾ നമുക്ക് വിദൂരമാണ് അതുപോലെയാണ് പ്രപഞ്ചവും ചന്ദ്രനിലും ഗ്രഹങ്ങളിലും പേടകങ്ങൾ അടയ്ക്കുകയും പരിവേഷണം നടത്തുകയും ചെയ്യുന്നുണ്ടെങ്കിലും ഇന്നും നമുക്ക് ഉത്തരം കിട്ടാത്ത നിരവധി ചോദ്യങ്ങൾ ചുറ്റുമുണ്ട് അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് അന്യഗ്രഹ ജീവികൾ ഇന്നും കാര്യത്തിൽ മനുഷ്യർക്ക് രണ്ട് അഭിപ്രായമാണുള്ളത് പക്ഷം പേർ അന്യഗ്രഹ ജീവികളില്ലെന്ന് പറയുമ്പോൾ മറ്റൊരു പക്ഷം അന്യഗ്രഹജീവികൾ ഉണ്ടെന്ന് അവകാശപ്പെടുന്നു ചിലർ അന്യഗ്രഹ ജീവികളെ കണ്ടിട്ടുണ്ടെന്നും പറയുന്നുണ്ട് എന്നാൽ ഉടനെ ഇതിൻ്റെ സത്യാവസ്ഥ കണ്ടെത്താൻ കഴിയുമെന്നാണ് ശാസ്ത്രലോകം പറയുന്നത് ഏകദേശം രണ്ടായിരത്തി മുപ്പത്തി ഒൻപതോടെ അന്യഗ്രഹ ജീവികളിൽ നിന്ന് സിഗ്നൽ കിട്ടുമെന്ന് എൺപതുകാരനായ ജ്യോതിശാസ്ത്രജ്ഞൻ സേത് സ്റ്റോക്ക് അഭിപ്രായപ്പെടുന്നു സേത്തവർ അന്യഗ്രഹ ജീവികളുമായി ആശയവിനിമയം നടത്താൻ ശ്രമിക്കുന്നതായും വ്യക്തമാക്കിയിട്ടുണ്ട് കൂടുതൽ നൂതന സാങ്കേതിക വിദ്യകൾ ഇതിനായി ഉപയോഗിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറയുകയുണ്ടായി പ്രപഞ്ചത്തിൽ ഭൂമിയെ പോലെ ശതകോടിക്കണക്കിന് ഗ്രഹങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും ഷോ സെയിദ് പറയുന്നുണ്ട് അതിനാൽ തന്നെ ഭൂമിയിൽ മാത്രമേ ജീവന്റെ ഘടകം ഉള്ളൂ എന്ന വാദത്തെ ഇത് തള്ളുന്നു ഭൂമിയിൽ എത്ര മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് അതുപോലെ പ്രപഞ്ചം എത്ര മാറ്റങ്ങൾക്ക് വിധേയമായി കാണുമെന്നും അദ്ദേഹം പറയുന്നു രണ്ടായിരത്തി ഇരുപത്തൊമ്പതോടെ അന്യഗ്രഹ ജീവികളുടെ സിഗ്നൽ ലഭിക്കുമെന്നും ചില ഗവേഷകർ വിശ്വസിക്കുന്നുണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ വിക്ഷേപിച്ച പയനിയർ ടെൻ ഉപഗ്രഹത്തിലേക്ക് നാസയുടെ ഡീപ് സ്പേസ് നെറ്റ്വർക്ക് സിഗ്നലുകൾ അയച്ചിരുന്നു ഈ സിഗ്നലുകൾ ഇതിനകം അന്യഗ്രഹ ജീവികളിൽ എത്തിയിട്ടുണ്ടെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നു അതിന് അതിന്റെ മറുപടിയായ ഒരു സിഗ്നൽ രണ്ടായിരത്തി ഇരുപത്തിയൊൻപതോടെ ഭൂമിയിലേക്ക് ലഭിക്കുമെന്നാണ് വിശ്വസിക്കുന്നത് ഭൂമിയിൽ നിന്ന് ഇരുപത്തിയേഴ് പ്രകാശ വർഷം അകലെയുള്ള ഒരു കുള്ളൻ നക്ഷത്രത്തിനടുത്തുള്ള ഒരു ഗ്രഹത്തിൽ ജീവന്റെ ഘടകം ഉണ്ടെന്ന് കാലിഫോർണിയ സർവകലാശാലയിലെ ഗവേഷകർ വിശ്വസിക്കുന്നു അവയ്ക്ക് നമ്മുടെ സിഗ്നൽ ലഭിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടെ അവയിൽ നിന്ന് തിരികെ സിഗ്നൽ ലഭിക്കുമെന്നാണ് അവർ അവകാശപ്പെടുന്നത് മറ്റ് പേടകങ്ങളിലേക്ക് അയച്ച ഡി എസ് എൻ സിഗ്നലുകൾക്ക് രണ്ടായിരത്തി മുപ്പതോടെയും മറുപടി ലഭിക്കുമെന്ന് ഗവേഷകർ കരുതുന്നത് ഭൂമി അയക്കുന്ന പേടകങ്ങൾ നമുക്ക് ഭൂമിക്ക് പുറത്തുള്ള കാഴ്ചകൾ കാണിച്ചു തരുന്നു ഭൂമിയിൽ നിന്ന് റേഡിയോ സിഗ്നലുകൾ ലഭിച്ച അന്യഗ്രഹ ജീവികൾ നമ്മളെ കണ്ടെത്താൻ ഇതേ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുമെന്നും ജ്യോതിശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നു അന്യഗ്രഹ ജീവികൾക്ക് ഭൂമിയെ കണ്ടെത്താൻ വരെ എളുപ്പമാണെന്ന് അഭിപ്രായപ്പെടുന്ന ശാസ്ത്രജ്ഞരും ഉണ്ട് അതിനാൽ തന്നെ ഒരുപക്ഷെ ഇതിനോടകം അവർ നമ്മെ കണ്ടെത്തിയിട്ടുണ്ടാകാം ഇപ്പോൾ കൂടുതൽ ഗ്രഹങ്ങളെ ശാസ്ത്രജ്ഞർ കണ്ടെത്തുന്നുണ്ട് അങ്ങനെ ഒരു അന്യഗ്രഹ ജീവി ഉണ്ടെങ്കിൽ ഉടനെ അവർ ഭൂമിയെയോ അല്ലെങ്കിൽ നമ്മൾ അവരെയോ കണ്ടെത്തിയേക്കാം തങ്ങളുടെ സിഗ്നലിന് അന്യഗ്രഹ ജീവികൾ മറു സിഗ്നൽ അയക്കുമെന്ന പ്രതീക്ഷയിലാണ് ശാസ്ത്രം